9 പ്രത്യേകതകൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ജീവിതത്തിലുണ്ട്. 9 പ്രത്യേകതകൾ. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്നെ പറയുകയാണ്, ഇമ്രാന്റെ മകൾ മറിയമിനല്ലാതെ മറ്റാർക്കും ലഭിക്കാത്ത 9 പ്രത്യേകതകൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ 9 പ്രത്യേകതകൾ മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ജീവിതത്തിലുണ്ട്. ഒന്നാമത്തെ പ്രത്യേകത, 2 തവണ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ രൂപവുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വരികയും നബിയെ, ഈ കുട്ടിയെ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ താങ്കൾ വിവാഹം കഴിക്കുമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ കല്യാണം കഴിക്കണമെന്നുള്ളത് ഏഴാകാശത്തിനുപരിയിൽ നിന്നുള്ള തീരുമാനമാണ്, അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഇനി രണ്ടാമത്തെ പ്രത്യേകത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കന്യകയായി സ്വീകരിച്ച ഒരേ ഒരു ഭാര്യ ആയിഷ റളിയല്ലാഹു തആല അൻഹയാണ്. അതുപോലെ തന്നെ അവരുടെ മൂന്നാമത്തെ പ്രത്യേകത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹ് പിടിച്ചത് നമ്മുടെ ഉമ്മയുടെ മടിത്തട്ടിൽ പ്രവാചകൻ കിടക്കുമ്പോഴായിരുന്നു. നാലാമത്തെ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ പ്രത്യേകത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ എന്റെ വീട്ടിലാണ്. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ നമ്മുടെ ഉമ്മയുടെ വീട്ടിലാണ്. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അവരുടെ അഞ്ചാമത്തെ പ്രത്യേകത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റു ഭാര്യമാരുടെ കൂടെയാണ് പ്രവാചകൻ ഇരിക്കുന്നത് എങ്കിൽ വഹി ഇറങ്ങുമ്പോൾ ആ ഭാര്യമാര് മാറി നിൽക്കും. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, മറ്റു ഭാര്യമാരുടെ അരികിലിരിക്കുമ്പോൾ വഹി ഇറങ്ങിയാൽ അവർ മാറി നിൽക്കും. എന്നാൽ ഞാനും എന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരേ വിരിപ്പിലുറങ്ങുമ്പോൾ പോലും വഹി ഇറങ്ങിയിട്ടുണ്ട്. അതും ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ നമ്മുടെ ഉമ്മയുടെ പ്രത്യേകതയാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ആറാമത്തെ പ്രത്യേകതയായി അവര് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖലീഫയുടെ മകളാണ് ഞാൻ. അതുപോലെ പ്രവാചകന്റെ സ്വദീ കൂട്ടുകാരന്റെ മകളുമാണ് ഞാൻ. അതും ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ പ്രത്യേകതയാണ്. ഏഴാമത്തെ പ്രത്യേകത, ആയിഷ റളിയല്ലാഹു തആല അൻഹയെ പറ്റി ആരോപണം വന്നപ്പോൾ അവർ നിരപരാധിയാണ് എന്ന് അവരുടെ നിരപരാധിത്വം തെളിയിച്ചത് ഏഴാം ആകാശത്തിനുപരിയിൽ നിന്നാണ്, അള്ളാഹു തആലയാണ്. പരിശുദ്ധ ഖുർആനിൽ 11ഓളം ആയത്തുകൾ അള്ളാഹു തആല ആയിഷ റളിയല്ലാഹു തആല അൻഹ നിരപരാധിയാണ് എന്ന് പറയുന്നതിനു വേണ്ടി, അവരുടെ നിരപരാധിത്വം തെളിയിക്കുന്നതിനു വേണ്ടി സൂറത്തു നൂറിൽ അള്ളാഹു തആല അവതരിപ്പിച്ചു. എട്ടാമത്തെ പ്രത്യേകത, ആയിഷ റളിയല്ലാഹു തആല അൻഹ പരിശുദ്ധയാണ്. പരിശുദ്ധനായ, പരിശുദ്ധത കാത്തു സൂക്ഷിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയായി തെരഞ്ഞെടുത്തു. ഒമ്പതാമത്തെ പ്രത്യേകത, ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് ഇനി നാളെ അള്ളാഹുവിന്റെ അരികിൽ മാന്യമായ സ്ഥാനവും പാപമോചനവുമുണ്ട്. അത് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല അറിയിച്ചു. ദുനിയാവിലും സ്ഥാനമുണ്ട്, നാളെ പരലോകത്തും അള്ളാഹു തആല ഉന്നതമായ സ്ഥാനം നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് നൽകുന്നുണ്ട്. സഹോദരന്മാരെ, ഈ 9 പ്രത്യേകതകൾ ആയിഷ റളിയല്ലാഹു തആല എണ്ണി പഠിപ്പിച്ചതാണ് എനിക്ക് മറ്റു സ്ത്രീകളിൽ നിന്നില്ലാത്ത 9 പ്രത്യേകതകൾ.